सभी दोस्तों को VR DG Hindi classes की एक नई कक्षा में स्वागत है। दोस्तों, आज की कक्षा में हम वाक्य के बारे में पढ़ेंगे। वाक्य क्या है, हिंदी भाषा में वाक्य का स्ट्रक्चर कैसा है, वाक्य के अंग, वाक्य के भेद एवं वाक्य पिरमिड आदि को हम आज की कक्षा में पढ़ेंगे। सभी दोस्तों से अनुरोध है कि आप सब ध्यान से वीडियो शुरू से अंत तक देखें। എല്ലാ കൂട്ടുകാർക്കും VR DG Hindi ക്ലാസ്സസിലെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വാക്യം. എന്താണ് വാക്യം? ഹിന്ദി ഭാഷയിൽ വാക്യത്തിൻ്റെ സ്ട്രക്ചർ, അതായത് ഘടന എങ്ങനെയാണ്, വാക്യത്തിൻ്റെ അവയവങ്ങൾ എന്തൊക്കെയാണ്, വാക്യത്തിൻ്റെ പിരിവുകൾ എന്തൊക്കെയാണ്, പിന്നെ കുറച്ച് വാക്യ പിരമിഡുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാ കൂട്ടുകാരും വീഡിയോ തുടക്കം മുതൽ അവസാനം വരെ നിരീക്ഷിക്കുക. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് വാക്യ പിരമിഡ് തയ്യാറാക്കാനുള്ള വഴികൾ മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ വാക്യത്തിനെ പറ്റി പറയുന്നതിന് മുമ്പേ നമുക്ക് വാക്കുകളെ പറ്റി പറയേണ്ടതുണ്ട്. എന്താണ് വാക്കുകൾ? അതെ, അക്ഷരങ്ങളുടെ ഒരു സമൂഹത്തിനെയാണ് നമ്മൾ വാക്കുകൾ എന്ന് പറയുന്നത്. വർണ്ണവും കെ സമൂഹ കോ ഹം ശബ്ദ കഹത്തെ ഹെ. വർണ്ണത്തിൻ്റെ സമൂഹത്തിനെയാണ് ശബ്ദ അല്ലെങ്കിൽ വാക്ക് എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും വാക്യം? അതേ കൂട്ടുകാരെ, ശബ്ദവും കെ സമൂഹ കോ ഹം വാക്യ കഹത്തെ ഹെ. വാക്കുകളുടെ ഒരു സമൂഹത്തിനെയാണ് വാക്യം എന്ന് പറയുന്നത്. എല്ലാ ശബ്ദങ്ങളും കൂടിച്ചേരുന്നത് വാക്യമാണോ? അല്ല. എങ്ങനത്തെ വാക്കുകൾ കൂടിച്ചേരുന്നതാണ്? സാർത്ഥക ശബ്ദവും കെ സമൂഹ കോ വാക്യ കഹത്തെ ഹെ. എന്താണ് ഈ സാർത്ഥക ശബ്ദം അല്ലെങ്കിൽ സാർത്ഥകമായ വാക്ക് എന്ന് പറയുന്നത്? അർത്ഥമുള്ള വാക്കുകളെ ആണ് നമ്മൾ സാർത്ഥക വാക്കുകൾ എന്ന് പറയുന്നത്, അതായത് അർത്ഥമുള്ളത്. അപ്പോൾ ഒരു വാക്കിന് അർത്ഥമുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? അതായത് ഒരു വാക്കിൻ്റെ അർത്ഥം നമ്മൾ ഡിക്ഷണറിയിൽ തിരയുമ്പോൾ അതിൻ്റെ അർത്ഥം കിട്ടുന്നുവെങ്കിൽ അതാണ് സാർത്ഥകമായ അർത്ഥം. മനസ്സിലായോ? അപ്പം സാർത്ഥകമായ അർത്ഥത്തിൻ്റെ ഒരു കൂടിച്ചേരൽ, അതാണ് വാക്യം. സാർത്ഥക ശബ്ദവും കെ ഏക് സമൂഹ കോ വാക്യ കഹത്തെ ഹെ.
वाक्य में प्रयुक्त शब्द को अर्थ होता है. वाक्य में प्रयुक्त शब्द को अर्थ होता है. വാക്യത്തിൽ പ്രയോഗിക്കുന്ന വാക്കുകൾക്ക് അർത്ഥമുണ്ടായിരിക്കും. ശബ്ദോം കെ അർത്ഥ കോശ് മേയും മിൽത്താ ഹെ. അതായത് ഈ വാക്കുകളുടെ അർത്ഥം നമുക്ക് ഡിക്ഷണറിയിൽ കിട്ടും. സാർത്ഥക ശബ്ദോം കെ സമൂഹ കോ വാക്യ കഹത്തെ ഹെ. സാർത്ഥക ശബ്ദോം കെ, സാർത്ഥകമായ വാക്കുകളുടെ ഒരു കൂട്ടത്തിനെയാണ്, ഒരു സമൂഹത്തിനെയാണ് നമ്മൾ വാക്യം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. രാം ബാസാർ ജാതാ ഹെ. രാം ബാസാർ ജാതാ ഹെ. രാമൻ ചന്തയിൽ പോകുന്നു. ജാതാ ഹെ. ഏക് വാക്യമേയും തീൻ ഘടക ഹോത്തെ ഹെ. ഇനി ഒരു വാക്യത്തിന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഹിന്ദി ഭാഷ, ഹിന്ദി നമ്മുടെ ഭാഷ, ഹിന്ദി ഭാഷ, മലയാളം, സംസ്കൃതം അതൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ സ്ട്രക്ചർ ഇതാണ്. മൂന്ന് ഘടകങ്ങളുണ്ടായിരിക്കും. അത് ഏതൊക്കെയാണ് ഘടകങ്ങളെന്ന് നമുക്ക് പരിചയപ്പെടാം. കർത്താവ്, കർമ്മം, ക്രിയ. കർത്താ, കർമ്മ ഓർ ക്രിയ. എന്താണ് കർത്താ? ക്രിയ, അതായത് പ്രവൃത്തി ചെയ്യുന്ന ആളിനെയാണ്, പ്രവൃത്തി ചെയ്യുന്ന ആളിനെ കർത്ത എന്ന് പറയും. അപ്പോൾ ഒരു വാക്യത്തിന് മൂന്ന് ഘടകങ്ങളുണ്ട്. അതാണ് നമ്മുടെ വാക്യഘടന. ഭാരതീയ ഭാഷാവും കി ഘടന ഐസാ ഹെ. കർത്ത, കർമ്മ ഓർ ക്രിയ. കർത്ത എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവൃത്തി ചെയ്യുന്ന ആളിനെ കർത്ത എന്ന് പറയുന്നു. അപ്പം കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് എന്തോ അതാണ് കർമ്മം. ഇനി ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവ് ചെയ്യുന്ന പ്രവൃത്തി. അപ്പോൾ നമുക്കൊരു ഉദാഹരണം നോക്കാം. രാം ആം ഖായ, ഈ സെൻറ്റൻസ് എടുക്കാം നമുക്ക്. അതിൽ രാമൻ ആരാണ്? കർത്താവാണ്. ആം എന്ന് പറഞ്ഞ കർമ്മമാണ്. ഖായ എന്ന് പറഞ്ഞ ക്രിയയാണ്. അതായത് രാമെന്ന കർത്താവ് ചെയ്യുന്ന ക്രിയയുടെ ഫലം അനുഭവിക്കുന്നത് മാങ്ങയാണ്. അതാണ് രാമൻ കർത്താവ്. ആം എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മം. ഖായ അത് ക്രിയ. മനസ്സിലായോ? അപ്പോൾ വാക്യമെന്ന് പറഞ്ഞാൽ നമുക്കിപ്പം മനസ്സിലായി. സാർത്ഥകമായ അർത്ഥമുള്ള വാക്കുകളുടെ ഒരു കൂട്ടത്തിനെയാണ്, ഒരു സമൂഹത്തിനെയാണ് വാക്യമെന്ന് പറയുന്നത്. ഹിന്ദി ഭാഷയിൽ വാക്യത്തിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണ്? കർത്താവ്, കർമ്മം, ക്രിയ. ഏത് സെൻറ്റൻസ് എടുത്താലും നമുക്ക് ഇതേ രീതിയിലാണ് നമ്മൾ വാക്യങ്ങൾ ഉണ്ടാക്കാനുള്ളത്. ഒരു വാക്യത്തിൽ ഒരു കർത്താവ് ഉണ്ടായിരിക്കും, കർമ്മമുണ്ടായിരിക്കും, ക്രിയ ഉണ്ടായിരിക്കും. നമ്മൾ പറഞ്ഞ ആ സിമ്പിൾ എക്സാമ്പിൾ ഓർമ്മിക്കുക. രാം ആം ഖായ, രാമൻ മാങ്ങ തിന്നു. അതിലെന്താണ്? രാമൻ കർത്താവാണ്, മാങ്ങ കർമ്മമാണ്, ക്രിയ എന്താണ്? ഖായ, കഴിച്ചു. മനസ്സിലായോ? ഇനി നമുക്ക് വാക്യത്തിൻ്റെ അവയവങ്ങൾ പഠിക്കാം. वाक्य के मुख्य रूप से दो അവയവ് होते हैं. വാക്യത്തിന് പ്രധാനമായി രണ്ട് അവയവങ്ങളാണുള്ളത്, ഉദ്ദേശ് ഓർ വിധേയ്. ഉദ്ദേശ് ഓർ വിധേയ്. അപ്പോൾ വാക്യത്തിന് രണ്ട് അവയവങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ഉദ്ദേശ് ഓർ വിധേയ്. അപ്പം നമുക്ക് നോക്കാം ഉദ്ദേശം എന്താണ്. വാക്യമേയും ജിസ്കെ ബാരെ മേം ബതായാ ജാതാ ഹെ, വാക്യമേയും ജിസ്കെ ബാരെ മേം ബതായാ ജാതാ ഹെ ഉസേ ഉദ്ദേശ് കഹത്തെ ഹെ. വാക്യത്തിൽ എന്തിനെ പറ്റിയാണോ പറയുന്നത്, ജിസ്കെ ബാരെ മേം ബതായാ ജാതാ ഹെ, വാക്യത്തിൽ എന്തിനെ പറ്റിയാണോ പറയുന്നത് അതിനെ ഉദ്ദേശ്യ എന്ന് പറയും. അതിനെ എന്ത് പറയും? ഉദ്ദേശ്യ കഹത്തെ ഹെ. ഉദാഹരണം കെ ലിയെ രാം ഖേൽത്താ ഹെ, രാം ഖേൽത്താ ഹെ. ഇവിടെ ആരെ പറ്റിയാണ് പറയുന്നത്? രാമനെ പറ്റിയാണ് പറയുന്നത്. രാമൻ എന്താണ് ചെയ്യുന്നത്? കളിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഉദ്ദേശം എന്താണ്? രാമൻ. അപ്പോൾ നമ്മുടെ വാക്യത്തിൽ രണ്ട് അവയവങ്ങളാണുള്ളത്. അംഗം എന്ന് പറഞ്ഞാൽ അവയവം. വാക്യത്തിനുള്ള രണ്ട് അവയവങ്ങൾ ഏതൊക്കെയാണ്? ഉദ്ദേശ് ഓർ വിധേയ. ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്യത്തിൽ എന്തിനെ പറ്റിയാണോ അല്ലെങ്കിൽ ഏതിനെ പറ്റിയാണോ പറയുന്നത് അതിനെയാണ് ഉദ്ദേശ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് രാം ഖേൽത്താ ഹേ, രാം ഖേൽത്താ, രാമൻ കളിക്കുന്നു. രാമനാണ് ഇവിടെ കളിക്കുന്നത്. അപ്പോൾ രാമനാണ് ഉദ്ദേശം. അടുത്ത വിധേയ എന്താണ്? വാക്യമേയും ഉദ്ദേശ കെ ബാരെ മേം ജോ കുച്ച് കഹാ ജാതാ ഹെ ഉസേ വിധേയ കഹത്തെ ഹെ. അതായത് വാക്യത്തിലെ ഉദ്ദേശ്യത്തിനെ പറ്റി പറയുന്നത്. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്യത്തിൽ എന്തിനെ പറ്റിയാണോ പറയുന്നത് അതിനെയാണ് ഉദ്ദേശം എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നേരത്തെ സെൻറ്റൻസ് നോക്കിയാൽ രാമനാണ് അവിടുത്തെ ഉദ്ദേശം. രാം ഖേൽത്താ ഹെ, രാമനാണ് അവിടെ ഉദ്ദേശം. അപ്പോൾ വിധേയ പറയുമ്പോഴത്തേക്ക് എങ്ങനെയാണ് പറയാനുള്ളത്? വാക്യമേയും ഉദ്ദേശ കെ ബാരെ മേയും ജോ കുച്ച് കഹാ ജാതാ ഹെ. അപ്പോൾ ഉദ്ദേശ്യത്തിനെ പറ്റി എന്താണോ പറയുന്നത് അതിനെയാണ് വിധേയ എന്ന് പറയുന്നത്. അപ്പോൾ ഉദ്ദേശ്യത്തിനെ പറ്റി പറയുന്നത് എന്താണോ അതാണ് വിധേയ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉദാഹരണം നോക്കാം. ബച്ചെ ഫൽ ഖാത്തേ ഹെ, ബച്ചെ ഫൽ ഖാത്തേ ഹെ, ഫൽ ഖാത്തേ ഹെ വിധേയ ഹെ. അപ്പോൾ ഇവിടെ ഫൽ ഖാത്തേ ഹെ, അതായത് പഴങ്ങൾ തിന്നുന്നു, കുട്ടികൾ പഴം തിന്നുന്നു, കുട്ടികൾ പഴം തിന്നുന്നു എന്ന് പറഞ്ഞതിൽ ഫൽ ഖാത്തേ ഹെ, പഴം കഴിക്കുന്നു എന്നുള്ളതാണ് വിധേയ.
അപ്പം മനസ്സിലായല്ലോ? അപ്പം നമ്മൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടെ നമുക്ക് ഓർമ്മിക്കാം. വാക്യമെന്ന് പറഞ്ഞാൽ അർത്ഥമുള്ള വാക്കുകളുടെ ഒരു സമൂഹത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വാക്യമെന്ന് പറയുന്നത്. അപ്പം ഒരു വാക്കിന് അർത്ഥമുണ്ടോ എന്ന് നമ്മൾ എങ്ങനെ തിരിച്ചറിയും? അത് നമ്മൾ ഡിക്ഷണറിയിൽ നോക്കണം. ഡിക്ഷണറിയിൽ നോക്കുമ്പോൾ അർത്ഥം കിട്ടുന്നുവെങ്കിൽ അത് അർത്ഥമുള്ള വാക്കാണ്. അങ്ങനെ അർത്ഥമുള്ള വാക്കുകളുടെ ഒരു സമൂഹത്തിനെ നമ്മൾ വാക്യമെന്ന് പറയും. അപ്പം ഹിന്ദിയിൽ നമ്മുടെ വാക്യഘടന എങ്ങനെയാണ്? കർത്താവ്, കർമ്മം, ക്രിയ. കർത്താവ് ആദ്യം എഴുതും, പിന്നെ കർമ്മം രണ്ടാമത്, മൂന്നാമത് ക്രിയ. കർത്താവെന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്ന ആളിനെ കർത്താവെന്നും, കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നവനെ കർമ്മമെന്നും, കർത്താവ് ചെയ്യുന്ന പ്രവൃത്തിയെ ക്രിയ എന്നും പറയും. ആ ഉദാഹരണം ഓർമ്മിക്കണം. രാമാം ഖായ, അതിലെ രാമൻ കർത്താവും മാങ്ങ കർമ്മവും ഖായ ക്രിയയുമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായി. അതിനുശേഷം നമ്മൾ മനസ്സിലാക്കിയത് വാക്യಕ್ಕೆ അങ്കാണ്, വാക്യത്തിൻ്റെ അവയവങ്ങളാണ്. അതായത് ഉദ്ദേശ്യ ഓർ വിധേയ. ഉദ്ദേശ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? വാക്യത്തിൽ എന്തിനെ പറ്റിയാണോ പറയുന്നത് അതിനെയാണ് ഉദ്ദേശ്യം എന്ന് പറയുന്നത്. ഉദാഹരണം നമ്മൾ നോക്കി എന്താണ്? രാം ബാസാർ ജാതാ ഹേ. രാം, അത് ഒരു സെൻറ്റൻസ് ആണെന്നിരിക്കട്ടെ. അല്ലെങ്കിൽ രാം ഖേൽത്താ ഹേ, രാം ഖേൽത്താ ഹെ എന്നതായിക്കോട്ടെ. അപ്പോൾ അവിടെ രാമനാണ് ഉദ്ദേശം. വാക്യമേം ജിസ്കെ ബാരേ മേം ബതായാ ജാതാ ഹെ, വാക്യമേം ജിസ്കെ ബാരേ മേം ബതായാ ജാതാ ഹെ ഉസ്സെ ഉദ്ദേശി കഹത്തെ ഹെ. ഉദാഹരണം കെ ലിയെ രാം ഖേൽത്താ ഹെ, രാമനാണ് അവിടുത്തെ ഉദ്ദേശം. പിന്നെ വിധേയ എന്ന് പറഞ്ഞാലോ, वाक्य में उद्देश्य के बारे में जो कुछ कहता है, उद्देश्य के बारे में जो कुछ कहता है उसे विधेय कहता है. ഉദാഹരണം के लिए ബച്ചെ ഫൽ ഖാത്താ ഹെ, കുട്ടികൾ കളിക്കുന്നു. അവിടെ ബച്ചെ ഫൽ ഖാത്തേ ഹെ, ബച്ചെ ഫൽ ഖാത്തേ ഹെ, ഫൽ ഖാത്തേ ഹെ ആണ് വിധേയ. ഇനി നമുക്ക് രചന കെ ആധാർ പർ വാക്യ തീൻ പ്രകാർ കെ ഹോത്തെ ഹെ. ഇനി രചന കെ ആധാർ പർ, ഇനി വാക്യത്തിൻ്റെ ഭേദങ്ങളാണ് നമ്മൾ പറയുന്നത്. അതായത് രചന കെ ആധാർ പർ വാക്യ കെ തീൻ भेद होता है. रचना के आधार पर वाक्य तीन प्रकार के होते हैं, सरल वाक्य, संयुक्त वाक्य और मिश्र वाक्य. सरल वाक्य, സംയുക്ത വാക്യ और മിശ്ര വാക്യ. അതായത് രചനയുടെ അടിസ്ഥാനത്തിൽ നമ്മുടെ വാക്യത്തിനെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. സരളവാക്യം, സരളമായ വാക്യം, സംയുക്ത വാക്യം, അതായത് ഒന്ന് രണ്ട് വാക്യങ്ങൾ കൂടിച്ചേരുന്നത്, പിന്നെ മിശ്രവാക്യ.
പിന്നെ മിശ്രവാക്യം. അപ്പം നമുക്ക് എന്താണ് സരൾ വാക്യം നോക്കാം. സരൾ വാക്യ ജിസ്മയും ഏക് ഉദ്ദേശ തഥാ ഏക് വിധേയ ഹോ ഉസെ സരൾ വാക്യ കഹത്തെ ഹെ. അത് സരൾ വാക്യം എന്ന് പറഞ്ഞാൽ അതിൽ ഒരു ഉദ്ദേശവും ഒരു വിധേയം ഉണ്ടായിരിക്കുമെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സരൾ വാക്യം എന്ന് പറയുന്നത്. ഉദാഹരൺ വിമൽ സ്കൂൾ ജാത്താ ഹെ. വിമൽ സ്കൂൾ ജാത്താ ഹെ. വിമലാണ് അവിടുത്തെ എന്താണ് ഉദ്ദേശ്യ, വിധേയം എന്താണ്? സ്കൂൾ ജാത്താ ഹെ, സ്കൂൾ ജാത്താ ഹെ. അപ്പം ഒരു ഉദ്ദേശവും ഒരു വിധേയവും ഉണ്ടായിരിക്കും, അതിനെയാണ് സരൾ വാക്യം എന്ന് പറയുന്നത്. ഇനി സംയുക്ത വാക്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ജിസ്മയും ദോ ഉപവാക്യ ഹോത്തെ ഹെ തഥാ ദോനും സ്വതന്ത്ര ഹോത്താ ഹെ. അപ്പൊ സംയുക്ത വാക്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ജിസ്മയും ദോ ഉപവാക്യ ഹോത്തെ ഹെ, രണ്ട് ഉപവാക്യങ്ങൾ ഉണ്ടായിരിക്കും. ഒരു വാക്യത്തിൽ കൂടെ വേറൊരു വാക്യവും കൂടി ഉണ്ടായിരിക്കും. എത്ര വാക്യങ്ങൾ ഉണ്ടായിരിക്കും? രണ്ട്. ദോ ഉപവാക്യ ഹോത്തെ ഹെ തഥാ ദോനും സ്വതന്ത്ര ഹോത്തെ ഹെ. ആ രണ്ട് ഉപവാക്യങ്ങളും സ്വതന്ത്രമായിരിക്കും. ഉദാഹരണത്തിന് സുമേഷ് ബാസാർ ഗയാ, സുമേഷ് ബാസാർ ഗയാ, സുമേഷ് ബാസാർ ഗയാ ഓർ സീത ബാസാർ ഗയി. സുമേഷ് എവിടെ പോയി? ചന്തയിൽ പോയി. പിന്നെ ഓർ ചേർത്തു കണ്ടോ, ഓർ സീത ബാസാർ ഗയി, സീതയും എവിടെ പോയി? ചന്തയിൽ പോയി. അതാണ് സംയുക്ത വാക്യം, രണ്ട് വാക്യങ്ങൾ കൂടിച്ചേർത്ത്. ഇനി എന്താണ് മിശ്രവാക്യം? ജിസ്മയും ഏക് പ്രധാന ഉപവാക്യ തഥാ ബാക്കി ആശ്രിത ഉപവാക്യ ഹോത്താ ഹെ. അപ്പം മിശ്രവാക്യം എന്ന് പറഞ്ഞാൽ ജിസ്മയും ഏക പ്രധാന ഉപവാക്യം, അതിൽ ഒരു പ്രധാന ഉപവാക്യവും ബാക്കിയുള്ളത് ആ വാക്യങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നതുമാണ്. ഉദാഹരണത്തിന് രാം ബാസാർ ഇസ്ലിയേ നഹിം ഗയാ, രാം ബാസാർ ഇസ്ലിയേ നഹിം ഗയാ ക്യോങ്കി സീത ഗർഹീതി. അതായത് രാമൻ ചന്തയിൽ ഇതുകൊണ്ട് പോയില്ല, ക്യോങ്കി എന്തുകൊണ്ടെന്നാൽ സീത വീട്ടിലുണ്ടായിരുന്നു, സീത മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് എന്ത് ചെയ്തത്? രാമൻ ചന്തയിൽ പോകാത്തത്. അപ്പോൾ അവിടെ ഒരു ആശ്രിത വാക്യങ്ങൾ അതിൽ ചേരുന്നുണ്ട്, ഒരു പ്രധാന വാക്യവും അതിൽ കൂടെ ആശ്രിത. അപ്പം രചന के आधार पर वाक्य के तीन प्रकार, वाक्य तीन प्रकार होते हैं। वो क्या क्या है? सरल वाक्य, संयुक्त वाक्य और മിശ്ര വാക്യ. സരൾ വാക്യം എന്ന് പറഞ്ഞാൽ എന്താണ്? അതിൽ ഒരു ഉദ്ദേശവും ഒരു വിധേയവും ഉണ്ടായിരിക്കും. എന്നാൽ സംയുക്ത വാക്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു എന്താണ് രണ്ട്, ജിസ്മേ ദോ ഉപവാക്യ ഹോത്തെ, അതിൽ രണ്ട് ഉപവാക്യങ്ങൾ ഉണ്ടായിരിക്കും. ആ രണ്ട് ഉപവാക്യങ്ങൾ സ്വതന്ത്രമായിരിക്കും. എന്നാൽ ഇനി മിശ്രവാക്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ജിസ്മേ പ്രധാന ഉപവാക്യ തഥാ ബാക്കി ആശ്രിത ഉപവാക്യ ഹോത്തെ. അപ്പം പ്രധാന ഉപവാക്യവും ബാക്കിയുള്ളത് ആശ്രിത. ഇനിയാണ് നമ്മുടെ മെയിൻ മെയിൻ ടോപ്പിക്കിലോട്ട് നമ്മൾ എത്തിയത് വാക്യ പിരമിഡ്. അതാണ് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. എന്താണ് വാക്യ പിരമിഡ്? അപ്പോൾ നമുക്കറിയാം, വാക്യം എന്ന് പറഞ്ഞാൽ ശബ്ദങ്ങൾ ചേർത്ത് ശബ്ദങ്ങൾ ചേർത്ത് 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 വെക്കുന്നതാണ് ഒരു വാക്യം. അതായത് വാക്കുകൾ ചേർത്ത് ചേർത്താണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? വാക്യമുണ്ടാക്കുന്നത്. അപ്പോൾ അതിനെ ഇപ്പം കുറച്ച് ശബ്ദങ്ങൾ ചേർക്കുമ്പോൾ ഒരു ചെറിയൊരു രൂപം, അടുത്ത് വീണ്ടും കുറച്ച് ശബ്ദങ്ങൾ, വീണ്ടും കുറച്ചും കൂടി നീളമുള്ള വാക്ക്, അങ്ങനെ നീണ്ട് നീണ്ട് ഒരു 3-4 വാക്കുകൾ വാക്യങ്ങൾ നമ്മൾ തയ്യാറാക്കുമ്പോൾ അതിനൊരു ആകൃതി കിട്ടും. അങ്ങനെ വാക്യ പിരമിഡ് നമുക്ക് നിർമ്മിക്കാം. വാക്യോമേം ശബ്ദ ജോഡുക്കർ ഏക് പിരമിഡ് കാ ആകാർ ബനാന. അതായത് വാക്യത്തിൽ എന്താണ്? ശബ്ദങ്ങൾ ചേർത്ത്, അതായത് വാക്കുകൾ ചേർത്ത്, ഒരു വാക്യത്തിൽ വാക്കുകൾ ചേർത്ത് നമുക്കൊരു പിരമിഡിൻ്റെ ആകൃതിയിൽ ഉണ്ടാക്കാം. അർത്ഥാത് ചോട്ടെ ചോട്ടെ വാക്യോമേം ശബ്ദ ജോഡുക്കർ ഏക് ബഡാ വാക്യ ബന. അതായത് ചെറിയ ചെറിയ വാക്യങ്ങളുടെ കൂടെ ഓരോ പുതിയ വാക്കുകൾ ചേർത്ത് നമുക്ക് ഒരു വലിയൊരു വാക്യമുണ്ടാക്കാം. അതിനെയാണ് എന്ത് പറയുന്നത്? വാക്യ പിരമിഡ് എന്ന് പറയുന്നത്. അത് അവിടെ നമ്മൾ എഴുതുമ്പോഴത്തേക്ക് അവസാനത്തെ സെൻറ്റൻസ് നീളമുള്ളതായിരിക്കും. അപ്പോൾ അതിന് വരച്ച് നോക്കുകയാണെങ്കിൽ ഒരു പിരമിഡിൻ്റെ ആകൃതിയായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കുറച്ച് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുക. ബ്രാക്കറ്റിൽ സഹായത ഹമാരി, സഹായത ഹമാരി, ഇത് രണ്ടും നമുക്ക് പരീക്ഷയ്ക്ക് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുകയാണ്. ഇനി നമ്മുടെ ക്വസ്റ്റ്യനിൽ കൊടുത്തിരിക്കുന്നത് രണ്ട് സെൻറ്റൻസ് ഇതിലേക്കാണ്. രണ്ടെണ്ണം നിങ്ങൾ ഈ രണ്ട് വാക്കുകളും ചേർത്ത് എഴുതേണ്ടതുണ്ട്. വ്യക്തി ചാഹ്താ ഹെ, വ്യക്തി ചാഹ്താ ഹെ, വ്യക്തി ആഗ്രഹിക്കുന്നു. അപരിചിത വ്യക്തി ചാഹ്താ ഹെ, അപരിചിതനായ വ്യക്തി ആഗ്രഹിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ ബ്രാക്കറ്റിലുള്ള ഒരു വാക്കും കൂടെ ചേർക്കാം. അപരിചിത വ്യക്തി സഹായത ചാഹ്താ ഹെ, അപരിചിതനായ വ്യക്തി സഹായം ആവശ്യപ്പെടുന്നു. അപരിചിതനായ വ്യക്തി സഹായം ആവശ്യപ്പെടുന്നു. കണ്ടോ, ആദ്യത്തെ വാക്ക് എടുത്ത് നമ്മൾ ചേർത്തു. അപരിചിത വ്യക്തി, വ്യക്തി കഴിഞ്ഞിട്ട് നമ്മൾ സഹായത ചേർത്തു. കണ്ടോ, അപരിചിത വ്യക്തി സഹായത ചാഹ്താ ഹെ. അടുത്ത് നോക്കുക, അപരിചിത വ്യക്തി ഹമാരി സഹായത ചാഹ്താ ഹെ, അപരിചിതനായ വ്യക്തി നമ്മുടെ സഹായം ആഗ്രഹിക്കുന്നു. മനസ്സിലായോ? അപ്പം വാക്യ പിരമിഡ് എങ്ങനെയാണ് നിർമ്മിച്ചതെന്ന് ഇത് നമ്മൾ മോഡൽ പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യനാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് പറഞ്ഞു തന്നത്. അപ്പം സഹായത ഹമാരി, അത് രണ്ടുമാണ് വാക്കുകൾ. അത് നമുക്ക് എങ്ങനെയാണെന്ന് നമ്മളിപ്പം മനസ്സിലാക്കി. വ്യക്തി ചാഹ്താ ഹെ, അപരിചിത വ്യക്തി ചാഹ്താ ഹെ, അപരിചിത വ്യക്തി സഹായത ചാഹ്താ ഹെ, അപരിചിത വ്യക്തി ഹമാരി സഹായത ചാഹ്താ ഹെ. അടുത്ത് നോക്കൂ, അടുത്ത് നമ്മൾ ഒരു പാഠത്തിലുള്ളതാണ്, ബീർബാഹുട്ടിയിലുള്ളത്. നമുക്ക് നോക്കാം. കിസി ഗാവ് സെ റോസ്. നോക്കൂ, മോർപാൽ സ്കൂൾ ആത്താദ. മോർപാൽ സ്കൂൾ ആത്താദ, മോർപാൽ സ്കൂളിൽ വന്നിരുന്നു. മോർപാൽ സൈക്കിൾ ചലാത്ത സ്കൂൾ ആത്താദ. അപ്പം മോർപാൽ സൈക്കിൾ ചവിട്ടിയാണ് സ്കൂളിൽ വന്നിരുന്നത്. ഇനി നമുക്ക് അതിലുള്ള ഒരു വാക്കെടുക്കാം. മോർപാൽ കിസി ഗാവ് സെ, കിസി ഗാവ് സെ സൈക്കിൾ ചലാത്ത സ്കൂൾ ആത്താദ. ഏതോ ഗ്രാമത്തിൽ കൂടെ സൈക്കിൾ ചവിട്ടിയാണ് മോർപാൽ സ്കൂളിൽ വരുന്നത്. അടുത്ത നോക്കൂ, മോർപാൽ കിസി ഗാവ് സെ സൈക്കിൾ ചലാത്ത റോസ് സ്കൂൾ ആത്താദ. അപ്പം നമ്മുടെ മോർപാൽ ഏതോ ഒരു ഗ്രാമത്തിൽ കൂടെ സൈക്കിൾ ചവിട്ടിയാണ് ദിവസവും സ്കൂളിൽ വരുന്നത്. റോസ് എന്ന് പറഞ്ഞാൽ ദിവസവും. അപ്പം മനസ്സിലായോ? മോർപാൽ സ്കൂൾ ആത്താദ, മോർപാൽ സൈക്കിൾ ചലാത്ത സ്കൂൾ ആത്താദ, മോർപാൽ കിസി ഗാവ് സെ സൈക്കിൾ ചലാത്ത സ്കൂൾ ആത്താദ, മോർപാൽ കിസി ഗാവ് സെ സൈക്കിൾ ചലാത്ത റോസ് സ്കൂൾ ആത്താദ. മനസ്സിലായോ? അടുത്ത് നമുക്ക് ഒരു എക്സാമ്പിൾ നോക്കാം. അടുത്തൊരു എക്സാമ്പിൾ, സബ്സെ ബഡേ ഷോമാൻ, സബ്സെ ബഡേ ഷോമാൻ കാ ദുനിയാ കെ. ഇത് രണ്ടുമാണ് നമുക്ക് ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്ന വാക്കുകൾ. യഹ് ഷോദ, യഹ് ഷോദ, ഇതൊരു ഷോ ആയിരുന്നു. യഹ് പെഹല ഷോദ, ഇത് ആദ്യത്തെ ഷോ ആയിരുന്നു. യഹ് സബ്സെ ബഡേ ഷോമാൻ, യഹ് സബ്സെ ബഡേ ഷോമാൻ കാ പെഹല ഷോദ, യഹ് ദുനിയാ കെ സബ്സെ ബഡേ ഷോമാൻ കാ പെഹല ഷോദ. അപ്പം നമ്മൾ എല്ലാ വാക്കുകളും അതിൽ ഉപയോഗിച്ചു. ഒന്നും കൂടെ പറയാം. ബ്രാക്കറ്റിൽ നമുക്ക് കൊടുത്തിരിക്കുന്നത് സബ്സെ ബഡേ ഷോമാൻ, ഷോമാൻ കാ ദുനിയാ കെ, അത് രണ്ടുമാണ് നമുക്ക് കൊടുത്തിരിക്കുന്ന വാക്കുകൾ. അപ്പോൾ അത് ചേർത്താണ് നമ്മൾ എന്ത് ചെയ്യാനുള്ളത്, വാക്യത്തിനെ വലുതാക്കാനുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് കൊടുത്തിട്ടുള്ളത് യഹ് ഷോദ, ഇത് ഷോ ആയിരുന്നു, ഷോ ആണ്. യഹ് പെഹല ഷോദ, ഇത് ആദ്യത്തെ ഷോ ആയിരുന്നു. യഹ് സബ്സെ ബഡേ ഷോമാൻ കാ പെഹല ഷോദ, ഇത് എന്താണ്? യഹ് സബ്സെ ബഡേ ഷോമാൻ, ഇത് ഏറ്റവും വലിയ ഷോമാന്റെ ആദ്യത്തെ ഷോ ആയിരുന്നു. യഹ് ദുനിയാക്കെ, ദുനിയ എന്ന് പറഞ്ഞാൽ ലോകത്ത്, യഹ് ദുനിയാക്കെ സബ്സെ ബഡേ ഷോമാൻ കാ പഹല ഷോദ, ഇത് ലോകത്തിലെ ആദ്യത്തെ ബഡേ ഷോമാന്റെ ഷോ ആയിരുന്നു. യഹ് ദുനിയാക്കെ സബ്സെ ബഡേ, ഇത് ലോകത്തിലെ ഏറ്റവും വലിയ സബ്സെ ബഡേ ഷോമാൻ കാ പെഹല ഷോദ, ആദ്യത്തെ ഷോ ആയിരുന്നു. അപ്പോൾ അതാണ്. ഇനി നമുക്ക് ഒരു എക്സാമ്പിളും കൂടെ നോക്കാം.
ഗണിത് കി സമയ് പർ, ഇത് നമ്മുടെ ബീർ ബഹുട്ടിയിലുള്ളതാണ്. അപ്പോൾ അതിലുള്ളതാണ് എക്സാമ്പിൾ. ബച്ചെ, ഇത് നമ്മൾ 2023 പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ക്വസ്റ്റ്യനിൽ നിന്ന് ഞാൻ എടുത്തതാണ്. ഗണിത് കി സമയ് പർ ബച്ചെ ആത്തേ ഹെ, കുട്ടികൾ വരുന്നു. ബച്ചെ കക്ഷാമേ മാത്തേ ഹെ, കുട്ടികൾ ക്ലാസ്സിൽ വരുന്നു. ഇനിയാണ് നമ്മൾ ബ്രാക്കറ്റിൽ നിന്ന് എടുത്തെഴുതുന്നത്. ബച്ചെ ഗണിത് കി കക്ഷാമേ മാത്തേ ഹെ, കുട്ടികൾ എവിടെയാണ് വരുന്നത്? കണക്ക് ക്ലാസ്സിലാണ് വരുന്നത്. ഗണിത് കി കക്ഷാമേ മാത്തേ ഹെ, ബച്ചെ സമയ് പർ ഗണിത് കി കക്ഷാമേ മാത്തേ ഹെ, കുട്ടികൾ സമയത്ത് ആണ് ഗണിത ക്ലാസ്സിൽ വരുന്നത്, കണക്കിൻ്റെ ക്ലാസ്സിൽ വരുന്നത്. അപ്പം മനസ്സിലായോ? ഗണിത് കി സമയ് പർ, ഇതാണ് നമുക്ക് ബ്രാക്കറ്റിൽ തന്നിട്ടുള്ളത്. നമ്മൾ അത് വെച്ചിട്ടാണ് ആ വാക്യ പിരമിഡ് നിർമ്മിക്കുന്നത്. ബച്ചെ ആത്തേ ഹെ, കുട്ടികൾ വരുന്നു. ബച്ചെ കക്ഷാമേ മാത്തേ ഹെ, കുട്ടികൾ ക്ലാസ്സിൽ വരുന്നു. ബച്ചെ ഗണിത് കി കക്ഷാമേ മാത്തേ ഹെ, കുട്ടികൾ കണക്ക് ക്ലാസ്സിൽ വരുന്നു. ബച്ചെ സമയ് പർ ഗണിത് കി കക്ഷാമേ മാത്തേ ഹെ, സമയത്തിന് കുട്ടികൾ എന്ത് ചെയ്യുന്നു? ഗണിതത്തിൻ്റെ ക്ലാസ്സിൽ വരുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുക. ആദ്യം എന്താണ് നമ്മൾ വാക്യമെന്ന് മനസ്സിലാക്കി. വാക്യ പിരമിഡ് പഠിക്കണമെങ്കിൽ നമ്മൾ വാക്യം എന്താണെന്നും വാക്യത്തിൻ്റെ ഘടനയും മനസ്സിലാക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇൻട്രൊഡക്ഷനിൽ നിങ്ങൾക്ക് വാക്യം എന്താണെന്നും വാക്യത്തിൻ്റെ സ്ട്രക്ചർ എന്താണെന്നും വാക്യത്തിൻ്റെ ഭേദങ്ങൾ എന്താണെന്നും പിന്നെ വാക്യ പിരമിഡ് എന്താണെന്നും നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വാക്യ പിരമിഡ് നമ്മുടെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അത് നിങ്ങൾ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചതിന് ശേഷം, കണ്ട് വായിച്ച് 2-3 പ്രാവശ്യം വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിൽ കൊടുത്തിരിക്കുന്ന വാക്കുകൾ ചേർത്ത് 2 സെൻറ്റൻസും കൂടെ നിങ്ങൾ കൂട്ടിച്ചേർക്കണം. 2 സെൻറ്റൻസ് നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണും. അടുത്ത 2 സെൻറ്റൻസ് നിങ്ങൾ അതിലുള്ള വാക്കുകൾ ചേർത്ത് സെൻറ്റൻസ് ഉണ്ടാക്കണം. അവസാനം ഉണ്ടാകുമ്പോൾ അതൊരു പിരമിഡ് പോലെ വരും. ലാസ്റ്റ് നിങ്ങളൊരു പിരമിഡ് വരച്ച് വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ ക്ലാസ് മനസ്സിലായെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ഏവർക്കും നന്ദി.